മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ കേരളത്തിന് തിരിച്ചടിയല്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഡാമിന്റെ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ് കോടതി പരിഗണിച്ചത്. പുതിയ ഡാം എന്ന ആശയത്തിൽ കേരളം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. തമിഴ്നാടിന് ആവശ്യമായ ജലവും ഉറപ്പാക്കും. മരമുറിക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ്. കേരളത്തിന്റെ നിർദ്ദേശങ്ങൾ മന്ത്രാലയത്തെ അറിയിക്കുമെന്നും മന്ത്രി തൊടുപുഴയിൽ പറഞ്ഞു.
തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഒരു സേഫ്റ്റി കൺസേണിൽ ഒരു പുതിയ ഡാം ഉണ്ടാകുക എന്നുള്ള സംസ്ഥാനത്തിൻ്റെ താല്പര്യം എന്നും ആവർത്തിച്ച സുപ്രീം കോടതിയെയും സൂപ്പർവൈസറി കമ്മിറ്റിയെയും തമിഴ്നാടിനെ നമ്മൾ അറിയിക്കുന്നുണ്ട്. അത് തമിഴ്നാടിനെ ജലം നിഷേധിച്ചുകൊണ്ടല്ല, തമിഴ്നാടിനാവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെയാണ് അക്കാര്യം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചത്. അതിലൊന്നും മാറ്റമില്ല. ഇതിപ്പോൾ ഡോർമെട്രിയുടെ നിർമ്മാണത്തിൽ ഉള്ള പ്രശ്നങ്ങൾ, ഡോർമെട്രി അതിനാണ് രണ്ട് കൂട്ടരോട് ഒരുമിച്ച് ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ നടത്താൻ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു ഗഡ് റോഡിൻ്റെ നിർമ്മാണം, ആ ഗഡ് റോഡ് ഇപ്പം ആ റോഡ് ഇത് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ആവശ്യമുണ്ട് നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഗഡ് റോഡെന്ന് പറയുന്നത്. അപ്പോൾ അത് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്താൽ മതി. അത് കേരളം തന്നെ ചെയ്തോ. പിന്നെ എന്താ, നമ്മുടെ ഒരു ഉദ്യോഗസ്ഥനെ പാടില്ല എന്നായിരുന്നു തമിഴ്നാട് പറഞ്ഞത്, ഏതാ ഇതിൻ്റെ സൂപ്പർവിഷൻ. പക്ഷേ നമ്മുടെ ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യം മതി എന്ന് കോടതി പറഞ്ഞു. കേരളത്തിൻ്റെ ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതൊക്കെ കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമുക്കുണ്ടെന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം.